ആ എഞ്ചിനുകൾ, അവരെ കുറിച്ച് ഞാൻ അമ്മമാരെന്നല്ല പറയുന്നത്, പവർഫുൾ എഞ്ചിൻസ്.
തീർച്ചയായിട്ടും.
ഇവരെ പുറകിൽ നമ്മൾ 10-30 ബോഗി കെട്ടി കൊടുത്താൽ അത് അവർ അതും കൊണ്ടിട്ട് ഇവിടെ മുഴുവൻ കൊണ്ടു നടക്കാൻ പറ്റുന്ന അത്രയും പവർഫുൾ എഞ്ചിനുകളാണ് ഇവർ. They are not mother's.
തീർച്ചയായും. മാഷിന്റെ
അപ്പം
പവർഫുൾ ആയിട്ടുള്ള mother's ആണ്. അതുപോലെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇവർക്ക്.
Thanks a lot, thanks so much, thank you so much. അങ്ങനെ പറയാം. ആ, വർക്ക് ചെയ്തോടി.
ഹലോ, എവിടുക്കാ നിങ്ങൾ എല്ലാരും കൂടെ ബാഗും തൂക്കി?
ഇതാ.
സ്കൂൾക്കോ?
യെസ്. ആ,
സ്കൂളിൽ ഇപ്പൊ എന്താ നിങ്ങൾ പോയിട്ട്?
ക്ലാസ് ഉണ്ട്, ഫോക്കസ് ഇംഗ്ലീഷ്.
എന്ത് ക്ലാസ്സാണ്?
Focus English.
English ക്ലാസ്സോ?
English പഠിക്കുകയാണ്.
ഇംഗ്ലീഷ് പഠിക്കാൻ പോവാണ് നിങ്ങൾ എല്ലാരും കൂടെ? ഭയങ്കര അത്ഭുതമായിട്ടുണ്ടല്ലോ ഇത്.
അവിടെയാണ് ക്ലാസ്.
കുട്ടികൾ പഠിക്കണൊപ്പം തന്നെ അമ്മമാരും പഠിക്കുകയാണ്. നിങ്ങളെ മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ടോ?
ആ, LPയിൽ മൂന്നാം ക്ലാസ്സില്.
ഇവിടെ ഉണ്ട്. അതിന്റെ ഒപ്പം നിങ്ങളും പഠിക്കുന്നുണ്ട്. ഏതാണ്, ഇംഗ്ലീഷോ സ്പോക്കൺ ഇംഗ്ലീഷ്?
സ്പോക്കൺ ഇംഗ്ലീഷ്, ഫോക്കസ് ഇംഗ്ലീഷ്.
ആ, നിങ്ങൾ നാല് പേര് മാത്രമേ ഉള്ളോ?
10-20 പേരൊക്കെ ഉണ്ട്.
അത്രയും ആളുകളുണ്ടോ? എന്നാ നമുക്കൊന്ന് കാണണല്ലോ ഈ അമ്മമാർ ഇംഗ്ലീഷ് പഠിക്കുന്നത്. അവിടെ എത്തിയിട്ടുണ്ടാവോ?
ആ, കുറേ പേരുണ്ട്.
അപ്പൊ കുറച്ച് അമ്മമാരായിട്ടുള്ള കുട്ടികളെ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വേറെ കൂട്ടുകാരൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞു. അപ്പൊ അവരൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ നമ്മളെ വീഡിയോ ഉപയോഗപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ ഉള്ളത് വണ്ടൂർ യത്തീംഖാന സ്കൂളാണ്, നാടിന്റെ വീടായ വിദ്യാലയത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോവാം. അപ്പൊ അവിടെ ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടോ?
ആ.
തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്നാൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു താല്പര്യം എനിക്കും തോന്നി. കാരണം ഈ അമ്മമാരൊക്കെ അങ്ങനെ ബാഗും തൂക്കി വരുന്നതാണ് തന്നെ ഭയങ്കര ഒരു രസമാണ് കാണാൻ.
Make one dress down like that.
എവിടെയാണ് ക്ലാസ് നടക്കുന്നത്?
So anyway, I also enjoyed a lot that day.
ഇവിടെ തന്നെയാണല്ലേ? ആ, അപ്പൊ ലേറ്റ് ആയോ നിങ്ങൾക്ക്?
Don't look at them, okay? Don't look at them. Just talk, like don't look at them. Yeah, why you're late? And what about you, Agila? Oh, and
The bus was late, ma'am.
okay, and Nasi overslept. Aha, very nice. Okay, sit. Come sit. You can take one chair from there.
അപ്പോ ഇവിടെ ചെറിയ സംഭവം ഒന്നല്ല കേട്ടോ. ഇത് അത്യാവശ്യം ഉണ്ട് എന്നാ തോന്നുന്നത്.
No problem.
ഇവരൊക്കെ ഭയങ്കര ഒടുക്കത്തെ ഇംഗ്ലീഷാണ്.
What do you want? Huh?
അപ്പൊ നമ്മൾ ഒരു 10-ാം ക്ലാസ്സും കുസ്തിയും കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
Money? You want money? Huh?
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ഒരു മാമിനോടൊക്കെ ചോദിക്കാം.
You want money? No need of phone.
മാം,
Yes.
അപ്പോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് എന്താണെന്ന് ഇവര് പറഞ്ഞു കേട്ടപ്പോ സത്യം പറഞ്ഞാല് ഒരു എന്താ പറയാ, ഒരു ആകാംക്ഷ തോന്നിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
Okay.
അപ്പൊ ശരിക്കും നമുക്ക് ഇതിനെ കുറിച്ചൊന്ന് അറിയണമെന്നുണ്ട്.
ശരി.
അപ്പൊ ഇതാണ് നമ്മുടെ അമ്മമാരുടെ ഒരു ഇംഗ്ലീഷ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. വന്നപ്പോ തന്നെ ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അടുക്കളയിൽ നിന്ന് അപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കണം, അതും ഇംഗ്ലീഷ് തന്നെ ആയാൽ എന്താന്നുള്ളത് മറ്റാർക്കും ചെയ്യാൻ പറ്റൂല എന്ന് തോന്നുന്ന കാര്യങ്ങൾ എനിക്കും കഴിയും എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള രക്ഷിതാക്കള്. അപ്പോൾ അതിനോട് നമ്മൾ ഇവർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാം ഇവിടെ കൂടെ ഉണ്ട്. നല്ല ഇവരോട് കട്ട സപ്പോർട്ടായിട്ടുള്ള ഒരു മാം ഉണ്ട്. ഒന്ന് പേരൊന്ന് പരിചയപ്പെടുത്തിക്ക്.
Okay. <laughs> So my name is Sissy.
എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ഈ സ്കൂളിൽ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ അമ്മമാർക്ക്, സാധാരണ എല്ലാവരും അങ്ങോട്ട് കൊണ്ടുപോകാണല്ലോ ചെയ്യാറുള്ളത്
അതെ അതെ അതെ.
അതെ അതെ അതെ,
സ്പോക്കൺ ഇംഗ്ലീഷ് മറ്റേന്നൊക്കെ പറഞ്ഞ ഒരുപാട് നമ്മൾ ഹെഡിങ്ങുകളൊക്കെ ബോർഡുകളൊക്കെ കാണാറുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് അടുക്കളയിൽ നിന്ന് അമ്മമാരെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ഒരു ഇതെങ്ങനെ തുടങ്ങിയത്?
ഇങ്ങോട്ട് വന്നു. ഇത് നമുക്ക് ഇത്തിങ്ങാന സ്കൂളില് ഷഫീഖ് സർ, അതായത് നമ്മൾ HM ആയ ഷഫീഖ് സാറിന്റെ ഒരു പ്രോജക്റ്റ് ആണ്, ആളുടെ ഒരു മൈൻഡിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ്.
ആ
അപ്പം എന്നെ ഒരു ദിവസം സാറ് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ് സാറിന്റെ പ്ലാന്.
ആ
അതായത് ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ തന്നെ അമ്മമാർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതും സ്പോക്കൺ ഇംഗ്ലീഷ്, അവർക്ക് കുറച്ച് കുട്ടികളോട് ഇന്ററാക്ട് ചെയ്യാനുള്ള കാഷ്വൽ ടോക്കിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കണം.
ആ ആ ആ ആ ആ
അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും ഇത്, കാരണം സ്റ്റുഡൻസിന് അല്ല, ഇവര് കുറച്ച് ഗ്യാപ്പ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട ആൾക്കാരാണ് വരുന്നത്.
ആ അതെ അതെ അതെ, കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പഠന രീതി അല്ലല്ലോ.
അതും ഒരു അതെ അതെ, അതും ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രെയിനിങ്ങിനാണ് വരുന്നത്.
അതെ, ഇതിലേക്ക് വരികയെന്ന് പറയും.
നമുക്ക് പബ്ലിക് സ്പീക്കിംഗ് ട്രെയിനിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട് ഇതിന്റെ കൂടെ.
ആ ആ ആ ആ
അപ്പൊ അവർക്ക് ഫ്രണ്ടിൽ വന്ന് നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാണ് ഫസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ അവർക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. ഇപ്പൊ ഇവർക്ക് സ്റ്റേജിൽ എത്ര ഓഡിയൻസിന് മുന്നിലും അവർ നിന്നിട്ട് പറയാൻ റെഡിയാണ് അവർ.
സംസാരിക്കാൻ, ഓ അതന്നെ വലിയൊരു കാര്യമാണല്ലോ. കാരണം എല്ലാവർക്കും ഒരാളെ മുന്നിൽ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യം.
ഓക്കെ, അതെ അതെ, എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് കോൺഫിഡൻസ് മസ്റ്റ് ആണ്.
ആ അതെ അതെ.
ക്വാളിഫിക്കേഷൻ മാത്രമല്ല, അതിന്റെ കൂടെ കോൺഫിഡൻസും.
ആ
പിന്നെ ഒരു ലാംഗ്വേജ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഒരു ഇത്ര ക്വാളിഫിക്കേഷൻ വേണം, ഈ ഒരു ക്വാളിഫിക്കേഷൻ വേണം എന്നൊന്നും നിബന്ധന ഇല്ല.
ക്ലാസിന്റെ മെത്തേഡൊക്കെ എങ്ങനെയാണ്?
ക്ലാസ്സിന്റെ മെത്തേഡ് നമ്മൾ TPR method use ചെയ്യാറുണ്ട്.
ആ ആ
അതായത് ആക്ഷൻ ചെയ്തിട്ട്, ആക്ഷനിലൂടെ.
ആക്ഷനിലൂടെ. ആ
ഇപ്പൊ ഇവർക്ക് കോമൺ ആയിട്ട് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ ആ
ലൈക്ക് ഇവർക്ക് വീട്ടിലെപ്പോഴും വേണ്ട ഒരു കാര്യമാണ് പൈപ്പ് തുറക്കുക അല്ലെ, കൈ കഴുകുക എന്നുള്ളതൊക്കെ.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ അത് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആക്ഷൻ കാണിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കാറ്.
ആ ആ നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ഓ ഓഫ് കോഴ്സ്, നിങ്ങൾ എൻ്റെ കൂടെ ചെയ്യാൻ ready?
ആ ഓക്കെ, എന്നാല് ആ
You people are ready, no?
ആ ഓക്കെ. ആ
Okay, so first one is like turn on the tap, turn on the tap. So I will be doing this action.
ആ okay. ആ ആ
So ഈ ആക്ഷൻ മൈൻഡിലേക്ക് പോകും. അപ്പം നമുക്ക് പെട്ടെന്ന് ആ ഒരു സെന്റൻസ് കിട്ടും, turn on the tap.
ആ ആ okay.
Then after that wet my hands, wet my hands. Okay, then pump out some soap.
ആ okay. ആ ഉം.
We will do pump out some soap. Then this one is lather up, lather up. ഇതൊന്നും നമ്മൾ ഇതിനെന്താ ഇംഗ്ലീഷ് പറയാന്ന് കൺഫ്യൂഷൻ ആയിരിക്കും.
ആ ആലോചിക്കുന്നത്. അപ്പൊ തന്നെ ആക്ഷനിലൂടെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ആക്ഷൻ വരുമ്പോഴേക്കും ആ സെന്റൻസ്.
ഇത് ആക്ഷനിലൂടെ ഇവർ പഠിക്കുമ്പോൾ ഇവർ മൈൻഡിലേക്ക് ആ സെന്റൻസ് വരും. ആ ഒരു വേർഡ് കംപ്ലീറ്റ് ആയിട്ട് ആ സെന്റൻസ് അടക്കം ഫ്രേസ് വരും.
ആ ആ
അപ്പൊ വിത്ത് ആക്ഷനിലൂടെയാണ് പഠിപ്പിക്കുക.
ആ അപ്പൊ ഒരു
ഈ ഒരു പിന്നെ പുതിയ വൊക്കാബുലറിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ഉം ഉം.
അതായത് നമ്മളിപ്പോൾ ടിഷ്യൂ എടുക്കുന്നതിന് ടേക്ക് ടിഷ്യൂ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ അങ്ങനെയാണ് പറയാറ്.
ആ അതെ. ആ ആ ആ
പക്ഷെ ഇത് നമ്മൾ pull out some tissue എന്നാണ്, പുൾ ഔട്ട്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ആ പുൾ ഔട്ട് പിന്നെ അതുപോലെ ഇവർക്ക് മീൻസ് ഓരോ പുതിയ പുതിയ വൊക്കാബുലറിയുടെ കൂടെ തന്നെ നമ്മളിങ്ങനെ പ്രൊനൗൺസിയേഷനും കൂടെ റെഡിയാക്കി കൊടുക്കാറ്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള mother's ആണ്, അതുപോലെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇവർക്ക്.
ആ ആ അതെ
നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ കുട്ടികളുടെ നമ്മളെ സ്റ്റുഡൻസ് അത്രത്തോളം താല്പര്യം ക്യൂരിയോസിറ്റി കാണിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ടീച്ചേഴ്സിന് എനർജി കൂടിയ മാമിന് അറിയണ്ടാവും.
അതെ തീർച്ചയായിട്ടും. ആ ആ, അതെ.
അപ്പൊ ഇവർ അത്രയും ക്യൂരിയസ് ആണ്, അവർക്ക് ഇത് പഠിക്കണം, അതറിയണം, എല്ലാ കാര്യവും ഇതെങ്ങനെ യൂസ് ചെയ്യും, അതെങ്ങനെ യൂസ് ചെയ്യും, ഇങ്ങോട്ട് ചോദിക്കും.
ആ അപ്പൊ അതിനു വേണ്ടി പുതിയ പുതിയ മെത്തേഡുകൾ നിങ്ങളും ടീച്ചേഴ്സും
നമുക്ക് മെത്തേഡ്സും നമുക്കും പഠിക്കാം. നമ്മളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം ഇവര്. Okay, so shall we start? Yes. You are ready, no? Okay. ഹാ, so why you overslept today? Yesterday any function?
Okay, you attended any function. What function was it?
Marriage function.
Okay, <laughs> marriage function.
So how was the food at there? Huh? Mandi.
Biryani and mandi.
So you ate both. You ate both.
<laughs> So, okay, last class what we did. Do you remember that how are you section? Yes. So what all different ways we can ask a person how are you? Okay. Anyway,
So my first question is to Agila. Agila, please stand up. Okay.
You can come here, Agila.
Stand here too. Okay. So can I ask you one question? No? Okay. So which profession deserves the highest salary and why? So I'll repeat my question. Which profession deserves the highest salary and why?
Thank you for the question. My name is Sakila. I'm from Wandoor, near the school also. I completed graduation BCom. My husband name is Praveen. He's an auto driver, and I have three kids, Adidev, Dheeraj and Darshi. And I think my mom has always been the highest inspiration in my life. And all mothers sacrifice so much for their kids and family. So the profession which deserves the highest salary, the highest respect and love should be of a mother. Thank you. Thanks a lot.
Thank you.
Okay. Yeah. So Shanu, can I ask you one question?
Yes.
Yes. So your question is, what advice would you give to a young woman watching on how to deal with the pressure they face today? So shall I repeat the question once more? Okay. What advice would you give to a young woman watching on how to deal with the pressure they face today? Okay.
Thank you for the question. My name is Shanal Jinsi. I'm from Wandoor. I think the biggest pressure of youth is to should believe in themselves, to know you are unique. That's make you beautiful. Stop comparing yourself with others and let's talk about more important things that's happening worldwide. Come on, speak out. You are the leader of your life. I believe in myself, so that's why I'm standing here. Thank you.
Very good.
Thank you, Shanu. Okay.
<laughs> Now, can I call one person for speech? Okay, what was your topic?
Let me call Nishla.
Success. Secret of success.
Yeah. So let me call Nishla with the topic Secret of Success. Okay? Yeah. Here.
I'm going to talk about secret of success. Determination is the principal secret of success. Your main aim should be to stay happy and satisfied. Some find happiness in staying healthy and some find by staying wealthy. But the most important thing is that you should at least know what you want. Only then half the journey is covered. And you must stay focused on your goal and have the determination to follow your dreams and happiness. Success will soon be your partner in your life's journey. Always remember that the definition of success will vary from person to person, and your feelings are your own responsibility. So always stay motivated to do better than the past. And the most important thing is that you at least know, at least you should never compare yourself with others and do more and achieve more. Thank you. Thank you for
Okay, good.
അപ്പൊ നിങ്ങളെ ഇംഗ്ലീഷ് ക്ലാസ് ഒക്കെ കണ്ടു, നല്ല ഒരു അടിപൊളി ക്ലാസ് ഒക്കെ ആയിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണോ അതില്?
Yes.
നിങ്ങൾക്ക് നല്ലൊരു മൈൻഡ് നല്ല റിലാക്സ് കിട്ടുന്നുണ്ടോ? ഒരു ഇംഗ്ലീഷിന്റെ അപ്പുറത്തേക്ക് നിങ്ങളെ മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റുന്നുണ്ടോ? അല്ലാതെ ഒരുപാട് ടെൻഷൻ അടിച്ച് വന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കുകയാണെന്നുള്ള ആ തോന്നലൊന്നും ഇല്ലല്ലോ? ഇല്ല. അപ്പൊ ആരാ അതിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാൻ പറ്റുക? നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്താണ് ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
Ma'am, please.
ആ ഓക്കെ, പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
My name is Shaujat, coming from Wandoor. സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ജൂണിലാണ് ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് ആളുകൾ ആവേശത്തോടെ വന്നു. അതിലൊരാൾ തന്നെയാണ് ഞാനും.
ആ
പക്ഷേ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഈ ഒരു ക്ലാസ് നന്നായിട്ട് ഞങ്ങൾ ഓരോ ആഴ്ചയിലും ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊതിക്കായിരുന്നു.
ആ
എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം ഒന്നാമത് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പഴയ ഒരു രൂപത്തിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്.
ആ ഒരു പഴയ ക്ലാസ് മുറിയിലേക്ക് എത്തി എന്നുള്ള.
എത്തി നോക്കുന്ന ഒരു ഫീൽ ഞങ്ങൾക്ക് എന്തായാലും വന്നു.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഷഫീഖ് മാസ്റ്ററുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ
സിസി മാമിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ ഞങ്ങൾ പല ഭാഗത്തുനിന്ന് വരുന്ന പാരൻസ് ആണ്.
ആ
ഞങ്ങളൊന്നും കൂടെ ഒന്ന് കണ്ടു.
പഠിക്കുന്ന സമയത്ത് താല്പര്യം ഉണ്ടായിട്ട് പിന്നെ എന്തുകൊണ്ട് പഠനം മുറിഞ്ഞു പോയതാണോ?
ഓക്കെ, അത് ഓരോ നമ്മുടെ സിറ്റുവേഷൻ കാരണം അത് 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 വീണ്ടും അത് നമുക്കൊന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റി.
ആ ആ അതാ. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ. ആ ആ
അത് നന്നായിട്ട് ആസ്വദിക്കുന്നു. ഇനി ഇത് മിസ്സാകാതെ ഞങ്ങൾ നോക്കുന്നുണ്ട്.
ഇനി അത് കണ്ടിന്യൂസ് ആയിട്ട് പോണ്ട ഉണ്ടല്ലേ?
ഒരു ഗ്രൂപ്പ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്.
ആ ഓക്കെ, തന്നെ കേട്ടാ പോരെ, ഇനി എന്തിനാ നമുക്കല്ലേ? കാരണം ഒരു വീട്ടിലിരുന്ന ഒരു അമ്മയാണ് ഇത്രയും സന്തോഷത്തോട് കൂടി ഇനി ഓരോ ആഴ്ചയിലും ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണെന്നാ പറഞ്ഞത്. കാരണം അതിന്റെ പിന്നില് ചുക്കാൻ പിടിച്ച ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററെ നമുക്കൊന്ന് കാണണം.
ഓക്കെ
കാരണം ഇത്രയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച് ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി തന്നിട്ടുള്ള മാഷിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ,
അപ്പോൾ വണ്ടൂർ യത്തീംഖാന സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്, ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഞാൻ മുഹമ്മദ് ഷഫീഖ്, പണ്ട് യത്തീംഖാന സ്കൂളിൽ കുറേ കാലമായിട്ട് ടീച്ചറായിരുന്നു.
ആ
ഈ കൊല്ലം ഒരാൾ വേണമല്ലോ, സമദ് മാഷ് പോയപ്പോൾ ഹെഡ് മാഷായി.
ആ ആ
അപ്പോൾ ഈ വർഷം ഉണ്ടായിരുന്നൊരു ആഗ്രഹമായിരുന്നു, നമ്മളെ നല്ല കഴിവുള്ള അമ്മമാരുണ്ട്, ആ അമ്മമാരിൽ താല്പര്യമുള്ളവർക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ളൊരു അവസരം. അത് ഞങ്ങൾ സ്റ്റാഫിലൊക്കെ ഇരുന്നപ്പോൾ വളരെ നല്ല ആശയമായിട്ട് തോന്നി. തുടങ്ങി ഒരു 30ഓളം ആളുകൾ വന്നു. 22 പേരത് പൂർത്തീകരിച്ചു, സർട്ടിഫൈ ചെയ്തു.
22 പേര്. ആ ആ
22 പേർക്ക് സർട്ടിഫൈ ചെയ്തു. എന്ന് മാത്രമല്ല, അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ മാമാങ്കത്തിൽ വെച്ചിട്ട് അവർക്ക് സ്കൂളിൻ്റെ ഉപഹാരങ്ങൾ കൊടുത്തു. മാമിൻ്റെ ഒരു ടീം വന്നിട്ട് അവർക്ക് ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയിട്ട് വിവിധ ഗ്രേഡുകൾ സമ്മാനിച്ച് സർട്ടിഫിക്കേഷൻ നൽകി.
അതും കൊടുത്ത്.
ഇത് പറയേണ്ട കാര്യം ഇതൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ പഠനം ഇടക്ക് നിന്ന് പോയ ധാരാളം നല്ല കഴിവുള്ള അമ്മമാരുണ്ട്. ഇപ്പോൾ ഇവരുടെ കുട്ടികൾക്കാണ് LSS കിട്ടിയത്, ഇവരുടെ കുട്ടികൾക്കാണ് ഇപ്പോൾ USSന് കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇവരെ മക്കളെയാണ് നമ്മൾ സ്പോർട്സിന്, കലാമേളക്ക്, ശാസ്ത്രമേളക്ക് കൊണ്ടുപോകുമ്പോൾ ഇവരെ മക്കളാണ് മുമ്പിൽ വരുന്നത്. ഇതിൻ്റെ പ്രചോദനം ആരാ? നമ്മുടെ മുമ്പിൽ വരുന്നൊരു കുട്ടീൻ്റെ ബാക്കിലുള്ള ബോൺ നന്നെങ്കിലല്ലേ വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അത്രയും നല്ല ഈ ആളുകളെ കൊണ്ടുവന്ന് കൊടുത്തു. മാജിക്കാണ് റിസൾട്ട്, മാജിക്കൽ റിസൾട്ട്. എനിക്ക് തോന്നുന്നു ഇനി അവരെ കൊണ്ട് പറയിപ്പിക്കാനുണ്ട്.
അതെ, നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ പറയിപ്പിക്കാത്തത്. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു ആശയം അമ്മമാരിലൂടെ കുട്ടികളെ ഒന്നും കൂടി പുഷ് ചെയ്യിക്കാനുള്ള ഈ ഒരു ചിന്ത എങ്ങനെ മനസ്സിൽ വന്നത്?
അല്ല, നമ്മൾ സാധാരണ നമ്മളെ ട്രെയിനിങ്
അല്ല, സാധാരണ കുട്ടികൾക്ക് ഒരുപാട് നമ്മൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, ഒരുപാട് പ്രൊജക്ടുകളും കാര്യങ്ങളും. പക്ഷെ അമ്മമാർക്ക് ഇങ്ങനെ ഒരു ചിന്ത എന്നുള്ളത് എങ്ങനെ ഉണ്ടായത്?
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അവരെ? അവരെ കാണുമ്പോൾ ടീച്ചർ ഇവിടുത്തെ ടീച്ചറാണെങ്കിൽ എന്താ തോന്നുക?
അതെ, അതുകൊണ്ടാണ് ഞാൻ
ഇത് തന്നെ തോന്നൂലേ?
ഭയങ്കര ഭയങ്കര സംതൃപ്തിയാണ്.
അപ്പോൾ അത് വെച്ച് തുടങ്ങി. പിന്നെ അതല്ല, ഇവരെ എംപവർ ചെയ്യണ്ടേ? നമ്മൾ പറയാറില്ലേ, ഒരച്ഛൻ നന്നായി ഒരു വ്യക്തി നന്നായി, ഒരമ്മ നന്നായാൽ ഒരു കുടുംബം നന്നായി.
ரொம்ப നന്നായി ആ ഒരു ആശയം ഇവിടെ.
അത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വളരെ ചെറിയ ഒരു ഗ്രൂപ്പാണ് ഞങ്ങളെ സ്കൂളിൽ, മാഷന്മാരായിട്ടുള്ള LP സ്കൂളിൻ്റെ ടീമല്ലേ.
അതെ.
ഞങ്ങൾ ഇരുന്ന് ആലോചിച്ചപ്പോൾ നല്ലൊരു ആശയമാണ്, നടപ്പാക്കി നോക്കാമെന്ന് പറഞ്ഞു. നല്ല വളരെ ആത്മാർത്ഥമായിട്ട്. ശരിക്കും ഇവരുടെ വിജയത്തിൻ്റെ പിറകിൽ യഥാർത്ഥ ശക്തി ടീച്ചറാണ്. നമ്മൾ ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുത്തു.
അതെ, ആ ഒരു ആ
അവരെല്ലാ വ്യാഴാഴ്ചയും രാവിലെ വരും, ഒരു ഉച്ച വരെ ഇവിടെ ക്ലാസ് നടത്തും, എന്നിട്ട് അവർ തിരിച്ചു പോകും.
ആ
ടീച്ചറും കുട്ടികളും ഒരുപോലെ വരും, തിരിച്ചു പോകും. ഈ സന്തോഷം അവർ ജനുവരി 25-ന് അവർ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചു ഇവിടെ. അന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ സർപ്രൈസ് ആവണത്.
കാരണം നിങ്ങൾ ഈ വന്ന് ചേർന്ന സമയത്തേ അറിയുള്ളൂ അല്ലേ?
അതേ അറിയുന്നുള്ളൂ, നമുക്കിത് അറിയില്ലല്ലോ അവർക്ക് ഇത്രയും കഴിവുണ്ടെന്ന് അറിയില്ല.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ സമയത്ത് എന്ത് ചെയ്തു, മലപ്പുറം ജില്ലയിൽ ഈ വർഷം ഇംഗ്ലീഷിന് ഏറ്റവും നല്ല പ്രോഗ്രാംസ് നൽകുന്നത് best innovative program in English നമ്മുടെ ഈ പരിപാടി.
ഉം. ഓ, ഒരു ഇന്നോവേറ്റീവ് പ്രോഗ്രാമിലുള്ള ഒരു മെമെന്റോ ഒക്കെ കിട്ടി.
ഇത് ഡയറ്റിൽ നിന്ന് കിട്ടിയതാണ്. അതായത് മലപ്പുറം ജില്ലയിലെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്.
അതൊക്കെ ഇവര് കരസ്ഥമാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ എന്ന് മാത്രമല്ല, ഇപ്പൊ സാധാരണ നമ്മൾ സ്കൂളിൽ ഉണ്ടാകുമ്പോൾ എപ്പോഴും പഠന തെളിവ് വേണ്ടേ?
ആ, പിന്നെന്താ, അപ്പൊ നല്ല തെളിവുണ്ടായിട്ടുണ്ടല്ലേ, നല്ലൊരു magazine.
Magazine in English, it is in English.
ആ, അതാണ് അല്ലേ, ഇംഗ്ലീഷിൽ തന്നെ ഈ ഇവര് അമ്മമാരുണ്ടാക്കിയതാണ് ഇതല്ലേ?
നമ്മളെ ഫോക്കസ് ഗ്രൂപ്പിന്റെ
Sparking
sparking focus days, അത് അവരുടെ മനസ്സിനെ സ്പാർക്ക് ചെയ്ത ഡേയ്സ് ആണെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്.
അടിപൊളി. അതെ, ഇത് അപ്പൊ ഇത് ഫുള്ള് ഇവര് എഴുതിയ കഥകളും
Sparking focus days, focus English to എഴുതിയത് അച്ചടിക്കാനേ പോയില്ല, അതൊന്നും ചെയ്യരുത്.
അവരെ കൈ
നമ്മളെ കൈപ്പടയിൽ എഴുതി വൃത്തിയാക്കുക, അതിന് വേണ്ട സപ്പോർട്ട് വേണ്ട ആൾക്കാരൊക്കെ ചെയ്തു കൊടുക്കുക.
ഇത്രയൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ.
പ്രോഡക്റ്റ് അവരുത്, അത് മുഴുവൻ അവരത് മാത്രം സർ.
അപ്പൊ ശരിക്കും അഭിമാനിക്കാം അല്ലേ ഈ ഒരു നിമിഷം.
തീർച്ചയായിട്ടും
കാരണം ഇത് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇത് ശരിക്കും ഈ ഒരു സ്കൂളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നുള്ളതാണ്. എല്ലാ സ്കൂളുകൾക്കും അല്ലേ, സ്കൂളുകൾക്ക് മാത്രം.
സ്കൂളുകൾ, പ്രത്യേകിച്ച് മലപ്പുറം പോലുള്ള ജില്ലയിൽ ഇത്രയും പവർഫുൾ ആയ എഞ്ചിനുകൾ, അവരെ കുറിച്ച് ഞാൻ അമ്മമാരെന്നല്ല പറയുന്നത്, പവർഫുൾ എഞ്ചിൻസ്.
തീർച്ചയായിട്ടും.
ഇവരെ പുറകിൽ നമ്മൾ 10-30 ബോഗി കെട്ടി കൊടുത്താൽ അത് അവർ അതും കൊണ്ടിട്ട് ഇവിടെ മുഴുവൻ കൊണ്ടു നടക്കാൻ പറ്റുന്ന അത്രയും പവർഫുൾ എഞ്ചിനുകളാണ് ഇവർ. They are not mother's.
തീർച്ചയായും. മാഷിന്റെ ഒരു സ്കൂൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
അപ്പം ഉണ്ടായിട്ടില്ല. ഇനി ഇതുപോലത്തെ ബാച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനേ പറ്റുള്ളൂ, കിട്ടുമെന്ന് ഉറപ്പില്ല.
ആ,
കാരണം അത്രയും കടഞ്ഞെടുത്ത ടീം അത്. ഇനി അടുത്തത് ഇതിൽ താല്പര്യം കുറഞ്ഞ ഒരാളെ ഇനി വരാനുള്ളത്.
അത് അതെ അതെ.
താല്പര്യമുള്ളവർ ആദ്യം വന്നല്ലോ. അപ്പൊ ഇവരിനി നല്ലൊരു
പക്ഷെ ഇനിയും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ ഇത് കാണുമ്പോ ഇനി ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് ആളുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ കൊടുക്കൂലേ?
തീർച്ചയായിട്ടും ഇത് നിർത്തുന്നില്ല സർ, നിർത്തുന്നില്ല, നിർത്തുന്നില്ല.
നിർത്തുന്നില്ല അല്ലേ? ആ,
പരിപാടി തുടരുക തന്നെ ചെയ്യും, നിൽക്കുന്നത് വരെ അത് കൊണ്ടു നടക്കും.
നല്ലൊരു അഭിപ്രായമാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി വരുന്ന ഒരു ഇതുപോലുള്ള മറ്റുള്ള സ്കൂളുകളോടോ അങ്ങനെ ഇതുപോലുള്ള അമ്മമാരോടോ?
നാട്ടിൽ ഇത് കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നമ്മളെക്കാൾ കഴിവും പ്രാപ്തിയും ഉള്ള ആളുകളാണ് അകത്തളങ്ങളിൽ ഇരിക്കുന്നത്. അവസരങ്ങൾ കൊടുക്കുക. നമ്മുടെ സ്കൂളിൽ ഒഴിഞ്ഞു കിടക്കുന്നൊരു റൂം കൊടുത്ത് നല്ലൊരു അധ്യാപികയെ ക്ഷണിച്ചു കൊടുത്താൽ ബാക്കി ഇവരെ മാനേജ് ചെയ്യുന്നത്. ആലോചിക്കണം, ഇതിന് ഫിനാൻഷ്യലായിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിന് പോലും സ്കൂളിനൊരു ഭാരം ഇന്ന് വരെ വന്നിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ചിലപ്പോൾ കുറച്ചൊക്കെ നമുക്കൊക്കെ അതൊന്നും വേണ്ടി വന്നില്ല.
കൊടുക്കേണ്ടി വരുന്നത്.
അവർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരാ, പണക്കാരൊന്നും അതിലില്ല. പക്ഷെ അവർ വളരെ നന്നായി ഇത് ചെയ്തു. നമ്മൾ അഭിമാനിക്കുന്നു അവരെക്കുറിച്ച്.
അപ്പോൾ അതാ നമ്മളെ ചുറ്റും നിൽക്കുന്നത് സ്റ്റുഡൻ്റ് ആണ് എന്ന് നമുക്ക് പറയാമെങ്കിലും ഒക്കെ അടുക്കളയിൽ നിന്ന് എല്ലാ ജോലികളും കഴിഞ്ഞ് സ്വന്തം മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് അതിനുശേഷം വന്ന് പഠിച്ച് നേടിയെടുത്ത മെമൻറ്റോകളും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളാണ് ഇവരെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും ഇവരൊക്കെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. കാരണം വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നിനും പറ്റൂല എന്ന് വിചാരിച്ച ആളുകളാണ് ഇന്ന് ദാ മണി മണി പോലെ ഇംഗ്ലീഷ് സംസാരിച്ച് നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മൾ അപ്രീസിയേറ്റ് ചെയ്യേണ്ടത്, ഇവരൊക്കെയാണ് സമൂഹത്തിന് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വണ്ടൂർ യത്തീംഖാന സ്കൂൾ നാടിൻ്റെ വീടായ വിദ്യാലയമാണ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ അമ്മമാരായ വിദ്യാർത്ഥികളെ കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള അമ്മമാരെ ഇനിയും നമ്മളെ വിദ്യാർത്ഥികളെ നമ്മൾ വാർത്തെടുക്കാൻ വേണ്ടി എല്ലാ സ്കൂളുകളിലും ഇതുപോലെയുള്ള നല്ല നല്ല സംരംഭങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.